സുഹൃത്തുക്കളെ, അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല കേട്ടോ. പറഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. വാർത്താ സമ്മേളനത്തിനൊടുവിൽ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഒരുപാട് ആശങ്കകളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പൊട്ടില്ല എന്ന വാക്കല്ല ഉപയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞത് ആശങ്കപ്പെടേണ്ടതില്ല, ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതില്ല. ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കുമ്പോൾ അതിപ്പോൾ പൊട്ടില്ല, ഇപ്പം നമുക്കാർക്കും ആശങ്ക വേണ്ടല്ലോ. കാരണം വലിയൊരു വിഭാഗം ആശങ്കയിലുണ്ട്, ഒരുപാട് പേര് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്, ഒരുപാട് മനുഷ്യരുടെ എന്താ പറയുക, ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവം പോലുമാണ്. കാരണം നമ്മളോട് പലരും ചോദിക്കാറുണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ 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 എന്ന്. കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ള മലയാളികളും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പൊട്ടില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉറപ്പ് പറയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എന്തായാലും തൽക്കാലം പൊട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഉറപ്പ് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് അല്പം ആശ്വാസത്തോടെ ഇരിക്കാം എന്ന് മാത്രം പറയുകയാണ്. ഇതിനപ്പുറത്തേക്ക് വേറൊന്നുള്ളത്, അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, പുതിയ ഡാം തന്നെ വേണം എന്ന സംസ്ഥാന നിലപാട് അങ്ങനെ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം, ഇനിയിപ്പോൾ അഥവാ എങ്ങാനും പൊട്ടിയാൽ എന്താ പറയുക, പുതിയ ഡാം വേണമെന്നാണല്ലോ നമ്മുടെ സർക്കാർ പറഞ്ഞിരുന്നത്, അതിനുവേണ്ടി ബജറ്റിൽ ഫണ്ട് വെച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിണറായിയുടെ ഇതേ വാചകത്തെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് അവർക്ക് സംസാരിക്കുകയും ചെയ്യാം. എന്തെങ്കിലും ആയിക്കോട്ടെ, തൽക്കാലം എന്തായാലും പൊട്ടില്ല എന്ന പോയിന്റ് നമുക്ക് സന്തോഷപൂർവ്വം സ്വീകരിക്കാം. കാരണം പലരും ചോദിക്കുകയായിരുന്നു ഇതെങ്ങനെ പൊട്ടുമോ പൊട്ടുമോ പൊട്ടുമോ. അപ്പോൾ നമ്മുടെ സർക്കാർ തന്നെ പറയുകയാണ് പൊട്ടില്ല എന്ന് പറയുമ്പോൾ, അതായത് അതിലിപ്പോൾ ആശങ്ക വേണ്ട എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കത് ആശങ്ക വേണ്ട എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ റസൽ ജോയിയെ പോലുള്ളവരെ ഒക്കെ ട്രോളിക്കൊണ്ട് സഖാക്കന്മാരടക്കം അതിശക്തമായ രംഗത്ത് വരുന്നുണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രി ഈ കോൺഫിഡൻസ് പറയുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ സഖാക്കന്മാർക്കൊക്കെ സൈബർ സഖാക്കൾ എന്ന് തന്നെ പറയണം, അവരൊക്കെ റസൽ ജോയിയൊക്കെ കളിയാക്കിക്കൊണ്ട് അവരുടെ ഡാമിന് വളവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യത്തെയൊക്കെ കളിയാക്കിക്കൊണ്ടൊക്കെ രംഗത്ത് വരുന്നുണ്ടായിരുന്നു. എന്തായാലും റസൽ ജോയിയൊക്കെ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുക എന്നതുകൂടിയാണ് ഈ മുഖ്യൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത് എന്നും പറയുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സമീപ ദിവസങ്ങളിൽ കോൺഗ്രസ് ഇതൊരു വലിയ ആയുധമാക്കാൻ തുടങ്ങിയല്ലോ. പ്രത്യേകിച്ച് ഈ വയനാട്ടിലെ സംഭവങ്ങളൊക്കെ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ തൊട്ടടുത്ത് ഇനി മുല്ലപ്പെരിയാറോ എന്ന ചോദ്യമുണ്ടായിരുന്നു. ആദ്യം ഈ വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്ത് നൽകിക്കൊണ്ട് കോട്ടയം MP Francis ജോർജാണ് ഒരു കത്ത് നൽകുകയും ഇതിൽ ഇരു സംസ്ഥാനങ്ങളുടെയും യോഗം വിളിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തത്. മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് ഫ്രാൻസിസ് ജോർജ് ഒരു പ്രത്യേക ഉത്തരവാദിത്വം കൊടുത്തു. അതായത് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സ്വന്തം സുഹൃത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാ തരത്തിലും സഹകരിക്കുന്ന സ്റ്റാലിനെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന്. കാരണം സ്റ്റാലിൻ ഇത്രയും വിശ്വസിക്കുന്ന ഒരു കാലം, കേരള മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഏറ്റവും വിശ്വസിക്കുന്ന ആൾ പിണറായി എന്ന തോന്നൽ കൂടിയാകാം അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ഒരു വർത്തമാനം, അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ ഫ്രാൻസിസ് ജോർജിനെ പ്രേരിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അതിന് പിന്നാലെ ഡീൻ കുര്യാക്കോസും ഇതേ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കുന്നു. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ തമിഴ്നാടിനോ കേന്ദ്ര സർക്കാരിനോ ഒന്നും തിരക്ക് കാണിക്കേണ്ട സാഹചര്യമൊന്നുമില്ല എന്നുകൂടി പറയാം. കാരണം കേരള മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ ഇപ്പോൾ ഇത് അത്യാവശ്യമൊന്നുമില്ല എന്ന് ഫലത്തിൽ പറയുകയല്ലേ. കാരണം ഇനി അത്യാവശ്യമില്ലാതെ പറയുക മാത്രമല്ല, പ്രവൃത്തി അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ പലരുടെ അഭിപ്രായം കണ്ടു, ഡാം വേണം എങ്കിൽ അതിശക്തമായ സമരത്തിലേക്ക് പോകണം, കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം, ഏതെങ്കിലും ഒരു അഭിഭാഷകനെ അവിടെ വെച്ച് വെറുതെ കേസ് നടത്തിയാൽ പോരാ എന്നൊക്കെ പറയുന്ന പലരുടെ അഭിപ്രായം കൊണ്ടു. ഇനി അതല്ല, എന്തെങ്കിലും ആത്മാർത്ഥത ഈ ഡാം വേണം, ഇപ്പം തന്നെ ഉടൻ വേണം എന്നൊരു അടിയന്തര സാഹചര്യമൊന്നും സംസ്ഥാന സർക്കാരിന് മുന്നിലില്ല എന്ന് വേണം നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കാനെന്ന് തോന്നുന്നു. കാരണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പണം കിട്ടാതെ വന്നപ്പോൾ നേരെ കേന്ദ്രത്തിൽ പോയി ജന്തർ മന്തറോ അവിടെയൊക്കെ പോയി ഇരുന്ന് സമരം ചെയ്തതാണല്ലോ കേരള സർക്കാർ. അത് ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളെയൊക്കെ വിളിച്ച് സമരം ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇനി BJPയുടെ സംസ്ഥാന അധ്യക്ഷനും എല്ലാം കൂടെ അവിടെ പോയൊരു കുത്തിയിരിപ്പ് സമരവും അതിശക്തമായ ഇടപെടൽ വേണം, ഞങ്ങളുടെ ജനങ്ങളുടെ ഇത്ര മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സമരം ചെയ്തു കഴിഞ്ഞാൽ കേന്ദ്രത്തിന് എന്തെങ്കിലും കൂടുതൽ കാര്യമായി ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ കേന്ദ്രം തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ഇടയിലായതുകൊണ്ട് കുറച്ചുകൂടെ ഫലത്തിൽ ഈ പല റിപ്പോർട്ട് ഇപ്പോൾ KT തോമസിനെ പോലുള്ള മുൻ സുപ്രീം കോടതി ജഡ്ജി, മലയാളി കൂടിയായുള്ള അദ്ദേഹം കൂടി ഉള്ള ഉന്നതാധികാര സമിതിയൊക്കെയാണ് ഇത് പരിശോധിക്കുകയും അതിൻ്റെ തുടർ കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയുന്നത് പൊട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി തൽക്കാലം മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് തന്നെ അങ്ങ് വിശ്വസിക്കുക എന്നുള്ളതേ ഉള്ളൂ. മാത്രവുമല്ല, ആ വിശ്വാസത്തെക്കുറിച്ച് അത് കേവലം ഒരു വാക്കുകളല്ല, അതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിന് അതിൽ വലിയ താല്പര്യം നിലവിലില്ല എന്ന് തന്നെ വേണ്ടി വരും. ഇപ്പോൾ ഒരു ബജറ്റിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അഥവാ ഇത് പൊട്ടിയാലോ, പൊട്ടിയാൽ പറയാനുള്ളല്ലോ, നമ്മൾ കുറേ ആവശ്യപ്പെട്ടതാണ്, ബജറ്റിൽ പൈസ വെച്ചതാണ്, ഇത് എന്താ പറയുക, ഈ എല്ലാ ദുരന്തത്തിൻ്റെ പെട്ടെന്നുള്ളൊരു മഴയാണ്, അവിടെ അതിശക്തമായ മഴ പെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടായതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നൊക്കെ ന്യായീകരിക്കാനുള്ള ഇഷ്ടം പോലെ ക്യാപ്സ്യൂളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ വേറൊരു പ്രശ്നമുള്ളത്, ഇത് ഭൂചലനമുണ്ടാകാൻ സാധ്യതയുള്ള മേഖല എന്ന നിലയിൽ കൂടി തന്നെയാണ് ഇതിനെയൊക്കെ അടയാളപ്പെടുത്തുക. അവിടെ ഇത്ര ശതമാനം, ഇതിൻ്റെ മുൻ സമരങ്ങളുടെ കാലത്തൊക്കെ പറഞ്ഞു കേട്ടത് അതാണ്, ഒരു ഇത്ര റിക്ടർ സ്കെയിലിൽ ഭൂചലനം ഉണ്ടായാൽ ഡാം പൊട്ടും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അഥവാ അങ്ങനെയൊക്കെയുള്ള ന്യായങ്ങൾ നിരത്താൻ ഉണ്ടായേക്കാം. എന്തായാലും എന്തുകൊണ്ടോ സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമില്ല എന്ന് വേണം മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് കാര്യമായൊരു പ്രതികരണം പോലും നടത്താതെ ഇരുന്നത്. ഒരു ഘട്ടത്തിൽ PJ ജോസഫിനെ പോലുള്ള നേതാക്കൾ എനിക്ക് ഉറക്കമില്ല, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല ഇത് ആലോചിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വലിയ സമരങ്ങൾ നടന്നു.
അന്ന് ES ബിജിമോളെ പോലെയുള്ള MLA-മാരൊക്കെ അതിശക്തമായ സമരമൊക്കെ ആയിട്ട് നിൽക്കുന്നു. അന്ന് CP റോയിയെ പോലുള്ള ആളുകളായിരുന്നു സമരത്തിൻ്റെ നേതാക്കൾ. അദ്ദേഹമൊക്കെ ഇപ്പോൾ പുതിയ ഡാം വേണ്ട എന്ന നിലപാടിലേക്ക് പിന്നീട് മാറുന്നു. അത് ആ കാലത്തുയർന്ന ആരോപണങ്ങൾ പുറത്തു നിന്ന് പലയിടത്തു നിന്നും പണം വാങ്ങിയിട്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ്. അതൊക്കെ ആരോപണമാണ്, ഓരോ സമയത്ത് ഓരോ രാഷ്ട്രീയ നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണം മാത്രമാണ്. എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഒരു പരിധിവരെ അങ്ങ് വിശ്വസിക്കുക അല്ലേ, അല്ലാതെ വേറെ ഇതിലൊന്നും ചെയ്യാനില്ല. മുഖ്യമന്ത്രി അങ്ങനെ പറയുമ്പോൾ അതങ്ങ് വിശ്വസിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് തൽക്കാലം ഒന്നുമില്ല. ഇനി വന്ന വിധി, ഇപ്പോൾ വയനാട്ടിലാണെങ്കിലും തലേ ദിവസം അടക്കം മാധ്യമങ്ങൾ പോയി അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അവിടെ ആരും നോക്കിയൊന്നുമില്ല. അവിടെ പോയി കുറച്ച് പേരെ ആരെയൊക്കെ മാറ്റി എന്നല്ലാതെ ഒരു ആത്മാർത്ഥമായ വലിയ ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താ സംഭവിച്ചത്? അതങ്ങ് പൊട്ടി. പൊട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? കുറേ മനുഷ്യരുടെ ജീവൻ പോയി. പിന്നെ നമ്മൾ നന്മയുള്ള ലോകമേ പാട്ടൊക്കെ പാടി എല്ലാം ഗംഭീരമായി സെറ്റ് ചെയ്ത് എല്ലാം പിന്നീടുള്ള പ്രവർത്തനത്തിൽ മലയാളി പൊളിയാണല്ലോ. ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിലുള്ള ജനങ്ങളും ഇറങ്ങി എല്ലാം ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കലിൻ്റെ തിരക്കായി മത്സരമായി. ഓരോ കൊല്ലവും പത്തും നൂറും പേരുടെയൊക്കെ ജീവൻ പോകുന്നതൊക്കെ നമുക്കിപ്പോൾ ഒരു ശീലമായി. ഇതിപ്പോൾ ഒരു പുതിയ കാര്യമൊന്നുമില്ല. ഇത്തവണ കുറച്ചുകൂടെ വലുത് വന്നു, ഇപ്പോൾ പട്ടാളമൊക്കെ വന്ന് കുറച്ചുകൂടെ ഗംഭീരമായി എന്ന് തോന്നിപ്പിക്കുന്നു. എന്തൊരു ഗതികേടാണ് എന്നല്ലാതെ എന്താണ് പറയാൻ സാധിക്കുക? ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയാണ് യഥാർത്ഥത്തിൽ. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ പൊട്ടില്ല എന്ന് പറയുമ്പോൾ പൊട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ തൽക്കാലം ഈ വിഷയത്തിൽ ഉള്ളൂ, പറയാനുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെങ്കിലും കാര്യമായിട്ട് നടക്കട്ടെ. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യുകയും ചെയ്യണം. മറ്റു വീഡിയോയുമായി കാണാം. നന്ദി.